എല്ലാവരും റെഡിയാണോ? കാണുന്നുണ്ട് എല്ലാവരും? നമുക്കൊരു ഒരു എന്താണ് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഇവന്റെ പേര് എന്താ? അവന്റെ പേര് Aryan.
Aryan.
ആര്യന്റെ കഴിവെന്താ അറിയോ? ലോകത്തിരിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെ ഫ്ലാഗ് കാണിച്ചു കഴിഞ്ഞാൽ അതേതാണ് ഫ്ലാഗ് എന്നുള്ളത് ആര്യൻ കൃത്യമായിട്ട് പറയും. കൂടുതൽ ഞാൻ എൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ റാൻഡംലി എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് ഈ ഫ്ലാഗിൻ്റെ മുഴുവൻ, ഇവിടെ ഇരിക്കുന്ന ലോകത്തുള്ള മുഴുവൻ ഫ്ലാഗിൻ്റെയും ഫ്ലാഗും എൻ്റെ കയ്യിലുണ്ട്. ഞാനതിനകത്ത് റാൻഡംലി ഒരെണ്ണം എടുക്കുന്നു. എനിക്കറിയില്ല, എനിക്ക് രാജ്യങ്ങളെ പറ്റിയിട്ട് വിവരം കുറവാണ്. പക്ഷെ ആര്യൻ്റെ കഴിവാണ് നിങ്ങൾ കാണേണ്ടത്. നോക്കിക്കോളൂ. ഞാനിത് ഈ ഫ്ലാഗ് ഏതാണെന്ന് ഞാൻ ചോദിക്കുമ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നിട്ട് ഇവിടെ വന്നിട്ട് കാണിക്കാം. ആര്യൻ കൃത്യമായിട്ട് അതേതാണ് ഫ്ലാഗ്, ഏത് രാജ്യത്തിൻ്റെ ഫ്ലാഗ് ആണെന്ന് കൃത്യമായിട്ട് ആര്യൻ പറയും. ഞാൻ തുടങ്ങട്ടെ ആര്യൻ? ഞാൻ തുടങ്ങട്ടെ?
ആ.
ഇതേതാണ്?
Tajikistan.
Tajikistan. Very good. ഇനി വാ, ഒരാൾ വന്നേ, ഇവിടെ വന്നിട്ട് കാണിക്കും.
Kyrgyzstan.
Kyrgyzstan, correct. വന്നേ, അല്ല പെട്ടെന്ന് പെട്ടെന്ന് വന്നോ.
Ukraine.
Ukraine, correct. വന്നോ, അതിന്റെ പുറകിലുണ്ടോ കൺട്രി നോക്കിക്കോ.
Panama.
Panama, very good.
Honduras.
Honduras, wonderful.
Chile.
Chile,
Singapore, Haiti.
Haiti. ആ ഇവിടുന്ന് വന്നോ.
Sudan.
Sudan, very good. വാ.
Bahrain.
Bahrain. വന്ന വന്ന പെട്ടെന്ന് ഓരോരുത്തർക്കും ഞാൻ തന്നിട്ട്.
Nicaragua. Nicaragua.
Nicaragua, ആ.
Mauritania.
Mauritania, ആ. ഇവിടെ ഇവിടെ വന്ന് കാണിക്കൂ.
Mongolia.
Confusion ആകല്ലേ, ഇവനെ കൺഫ്യൂഷൻ ആക്കാൻ.
Mongolia.
ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് കാണിക്കൂ.
Kiribati.
ആ.
Argentina.
Argentina.
Togo.
ഇതാരാ?
Nepal.
Nepal, Tunisia, Canada.
Tunisia. Canada.
വരൂ വരൂ, കാണിക്കും. നിങ്ങളെ ഇവന്റെ കഴിവെന്നവനെ അംഗീകരിക്കുന്നു. ഈ കഴിവ് എനിക്കില്ല. ഞാനും വേണമെങ്കിൽ കാണിക്കാം ഇടക്ക്.
Niger.
Niger,
Lesotho.
Niger തന്നെ, അതെ. നൈ Mali,
Mali. Namibia.
Namibia, Rwanda, Iran,
Rwanda. Iran. Fiji.
Fiji. ഞാൻ ഇനി കാണിക്കും. നിങ്ങളെല്ലാവരും കാണിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ കുറച്ചു അധികം കാണിക്കാം. ഇല്ല, ഇനി സമയം പോണ്ട.
Brazil.
Brazil.
Egypt. Ukraine.
ഇനി നോക്കിക്കോ, അതാ ഞാനിതാ നിങ്ങൾക്ക് കാണിക്കുന്നു.
Finland.
Finland. നോക്കിക്കോ.
ഒരു മിനിറ്റ്. ഇതേതാ?
Jordan.
Jordan, very good. എൻ്റെ അടുത്ത് ഇനിയുണ്ട്, മൊത്തം ഫ്ലാഗിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം. ഒരു മൂന്നെണ്ണം കൂടെ കാണിച്ചിട്ട് നമുക്ക് നിർത്താം.
Slovakia. Slovakia.
Slovakia കറക്റ്റാണ്. ഒരു മിനിറ്റ്.